The Secret എന്ന പുസ്തകത്തിന്റെ അഞ്ചാം അധ്യായം സമ്പത്തിന്റെ രഹസ്യം എന്നത് ധനസമ്പത്ത് ആകർഷിക്കുന്നതിനുള്ള മനോഭാവത്തെക്കുറിച്ചുള്ളതാണ്. ആകർഷണ നിയമം ശരിയായി ഉപയോഗിച്ചാൽ ധനം സ്വയം നിങ്ങളിലേക്ക് വരും. ഈ അധ്യായം വിശദീകരിക്കുന്നത് മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് സമ്പത്ത് ആകർഷിക്കാൻ കഴിയും. ധനം ഒരു ചിന്താശീലത്തിന്റെ ഫലമായി ജീവിതത്തിൽ പ്രവേശിക്കുന്നു. ധനം നേടാൻ വേണ്ട കൃതജ്ഞത, മനസ്സിൽ വ്യക്തമായ ചിത്രീകരണം, വിശ്വാസം എന്നിവ നിർണായകമാണ്. ധനം ഒരു ഊർജ സാന്നിധ്യമാണ്. നിങ്ങൾ അതിന് അനുയോജ്യമായ ചിന്താശക്തി കൈവശമുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ആകർഷിക്കും. ബുദ്ധിപരമായ, മാനസികമായ, പ്രവർത്തനപരമായ മാറ്റങ്ങൾ സ്വീകരിച്ചാൽ ധനം സ്വാഭാവികമായി വർദ്ധിക്കും. ഇലോൺ മസ്കും അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ രഹസ്യവും. ഇലോൺ മസ്ക് ഒരു വിപ്ലവകരമായ സംരംഭകനും ഭാവിയിലേക്ക് ചിന്തിക്കുന്ന ഒരാളുമാണ്. The സീക്രട്ടിൽ ധനം ആകർഷിക്കാൻ മനസ്സിന്റെ ഊർജം ശരിയായ ദിശയിൽ ഉപയോഗിക്കണം എന്ന് പറയുന്നു. നിങ്ങൾക്ക് സാധാരണക്കാരിൽ നിന്ന് അസാധാരണക്കാരനാകാൻ കഴിയും. എങ്ങനെ ഇലോൺ മസ്ക് ഈ ആശയങ്ങൾ ജീവിതത്തിൽ ഉപയോഗിച്ചു? ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ള മനോഭാവം. നിങ്ങൾക്കുള്ളത് സ്നേഹത്തോടെ സ്വീകരിച്ചാൽ അത് കൂടുതൽ കൂടുതൽ വരും. തനിക്ക് ലഭിച്ച അവസരങ്ങൾക്കായി താൻ അതീവ നന്ദിയുള്ളവനാണ് എന്ന് ഇലോൺ മസ്ക് പറയുന്നു. മസ്ക് ഒരു ദക്ഷിണാഫ്രിക്കയിൽ വളർന്നതിൻ്റെ പരിമിതികൾ ഉണ്ടായിരുന്നയാളാണ്. ചെറുപ്പത്തിലെ പ്രോഗ്രാമിംഗ് പഠിച്ചു. അതിലൂടെ 12-ാം വയസ്സിൽ തന്നെ ആദ്യത്തെ കമ്പ്യൂട്ടർ ഗെയിം വിൽക്കാൻ തയ്യാറായി. നന്ദിയുള്ള മനോഭാവം വളർത്തുക, നിങ്ങളുടെ ചെറിയ മുന്നേറ്റങ്ങൾ പോലും അംഗീകരിക്കുക, അവ വലിയ വിജയങ്ങളിലേക്ക് വരും. Visualization. നിങ്ങളുടെ മനസ്സിൽ കാണുന്ന സ്വപ്നം ഒടുവിൽ നിങ്ങളുടെ കൈകളിലെത്തും. സാധാരണക്കാരനായ ആളുകൾക്ക് അസാധാരണക്കാരനാകാൻ അവസരമുണ്ട്. ടെസ്ല ഒരു വലിയ ബ്രാൻഡാകുമോ? പെട്രോൾ കാറുകൾക്ക് പകരം ഇലക്ട്രിക് വാഹനങ്ങൾ സഫലമാകുമോ? മസ്ക് ഇങ്ങനെ ഒരിക്കലും അസാധ്യമായി കരുതിയിരുന്നില്ല. സ്പേസ് എക്സ് മറ്റൊരു ഗ്രഹത്തിൽ മനുഷ്യനെ എത്തിക്കണം എന്നത് ആദ്യം മനസ്സിൽ കണ്ടു, പിന്നെ അത് പ്രായോഗികമായി. സ്റ്റാർലിങ്ക് ലോകമെമ്പാടും ഇന്റർനെറ്റ് ലഭിക്കണം എന്ന ആശയം മനസ്സിൽ സൃഷ്ടിച്ച് അത് യാഥാർത്ഥ്യമായി. Visualization ശീലം നമ്മളുടെ ഉപബോധ മനസ്സിനെ പ്രേരിപ്പിക്കുന്നു. Belief, ധനം ആകർഷിക്കാൻ വിശ്വാസം നിർണായകമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധനം എത്തുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതിനുള്ള വഴികൾ ഈ ആകർഷണത്തിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യത്തിന് യഥാർത്ഥ പ്രാധാന്യമുണ്ടെങ്കിൽ വിജയസാധ്യത കുറവാണെങ്കിലും അതിനായി പ്രേരിപ്പിച്ചേ തീരൂ. അതിനുവേണ്ടി പ്രവർത്തിക്കണം. ആ പ്രവർത്തനം അത്യാവശ്യമാണ്.
പേയ്പാൽ ആദ്യകാലങ്ങളിൽ പരാജയപ്പെടുമെന്ന് എല്ലാവരും കരുതി. സ്പേസ് എക്സ് തുടർച്ചയായി 3 വിക്ഷേപണങ്ങൾ പരാജയപ്പെട്ടു. പക്ഷേ അദ്ദേഹം വിശ്വാസം കൈവിട്ടില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ കൽപ്പനയാണ് അറിവിനേക്കാളും മഹത്തായത്. ധനം ലഭിക്കും എന്ന വിശ്വാസം നിലനിർത്തിയാൽ അതിനുള്ള വഴികൾ തനിയെ തുറന്നു വരും. Energy and frequency. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ സാമ്പത്തിക നിലയെ നിർണ്ണയിക്കുന്നു. നിങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങൾ പരിഹരിച്ചാലും അതനുസരിച്ച് നിങ്ങളുടെ വരുമാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ടെസ്ലയും സ്പേസ് എക്സും വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ച കമ്പനികളാണ്. വലിയ ചിന്തകൾ ലോ ഓഫ് അട്രാക്ഷന്റെ ശക്തി വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ചിന്താഗതി എങ്ങനെയാണോ അതുപോലെ ധനം നിങ്ങളിലേക്ക് ആകർഷിക്കും. പ്രവർത്തനം, ആകർഷണം ഇവ കൂടിയാൽ വിജയം. ധനം ആകർഷിക്കാൻ നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ അതീവ കഠിനാധ്വാനം ചെയ്യണം എന്ന് ഇലോൺ മസ്ക് പറയുന്നു. ആഴ്ചയിൽ 80 മുതൽ 100 മണിക്കൂർ വരെ പ്രവർത്തിക്കുക. ആകർഷണ നിയമം മാത്രം പോരാ, കഠിനാധ്വാനവും അത്യാവശ്യം. മസ്ക് ദിവസത്തിൽ 16-18 മണിക്കൂർ വരെ ജോലി ചെയ്തു. അതിനാലാണ് അദ്ദേഹത്തിന്റെ വിജയമാർഗം കണ്ടെത്താൻ കഴിഞ്ഞത്. ഒരു ബിസിനസ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മനോഭാവം വളർത്തേണ്ടതുണ്ട്. സമ്പത്തിന്റെ രഹസ്യം എന്ന അധ്യായത്തിന്റെ പ്രാധാന്യം. ധനം ഒരു ചിന്താവിഷയമാണ്. സമ്പത്ത് ആകർഷിക്കാൻ ചിന്താഗതി മാറ്റണം. സമ്പത്ത് ആകർഷിക്കാനുള്ള മനോഭാവം സൃഷ്ടിക്കണം. ധനം എവിടെ നിന്നോ അല്ല, നിങ്ങളുടെ ചിന്തയിൽ നിന്നാണ് വരുന്നത്. ബുദ്ധിപരമായ ധനപരിപാലനം അത്യാവശ്യമാണ്. സമ്പത്ത് സംരക്ഷിക്കാനും പ്രയോജനപ്പെടുത്താനും പഠിക്കണം. നിങ്ങളുടെ ചിന്തകൾ സാമ്പത്തിക വളർച്ചയെ നിർണ്ണയിക്കും. നിങ്ങളുടെ മനോഭാവം നിങ്ങളുടെ ജീവിതം മാറ്റും. ഇലോൺ മസ്ക് ഉപയോഗിച്ചതുപോലെ നിങ്ങൾക്കും the secret ജീവിതത്തിൽ പ്രായോഗികമാക്കാം. നിഗമനം: 1. നന്ദിയോടെ ജീവിക്കുക. ഉള്ളതിൽ സന്തോഷിക്കുക, കൂടുതൽ ആകർഷിക്കും. 2. Visualization. ലക്ഷ്യങ്ങൾ മനസ്സിൽ വ്യക്തമായി സൃഷ്ടിക്കുക. 3. ആത്മവിശ്വാസം. സമ്പത്ത് നിങ്ങളുടെ ഭാഗ്യമാകുമെന്ന് ഉറപ്പാക്കുക. 4. പ്രവർത്തനം. ആഗ്രഹങ്ങൾക്കും ശ്രമത്തിനുമിടയിൽ ബന്ധം സ്ഥാപിക്കുക. 5. വലിയ ചിന്തകൾ. ചെറുതായി ചിന്തിക്കാതെ മഹത്തായ ലക്ഷ്യങ്ങൾ കൈവരിക്കുക. The secret എന്ന പുസ്തകം നിങ്ങൾക്ക് എങ്ങനെ ധനം ആകർഷിക്കാം എന്ന് പഠിപ്പിക്കും. പക്ഷേ നിങ്ങൾ അതിൻ്റെ ആശയങ്ങൾ ശരിയായി പ്രയോഗിക്കേണ്ടതാണ്. ഈ പുസ്തകം നിങ്ങൾക്ക് ഏറെ ഗുണകരമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏവർക്കും നമസ്കാരം.